ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ ഖാതമിൻ നബിയീൻ അല്ലദീ ലാ നബിയ്യ ബഅദഹ. അമ്മാ ബഅദ്. ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി തങ്ങളെക്കുറിച്ച് ലാ നബിയ്യ ബഅദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും ഞങ്ങൾക്ക് സ്വീകാര്യമാണ്. അത് പൂർണ്ണമായി സ്വീകരിക്കുകയും അത് വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ് അഹമ്മദിയ മുസ്ലിങ്ങൾ. എന്നാൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രസ്തുത പദം കൊണ്ട് അല്ലെങ്കിൽ ലാ നബിയ ബാദി എന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് അതനുസരിച്ച് മാത്രമാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ ഭൂരിപക്ഷമോ ന്യൂനപക്ഷമോ ആയ ആളുകളോ ചില പണ്ഡിതന്മാരോ പറയുന്ന അഭിപ്രായങ്ങളെ പരിഗണിച്ചുകൊണ്ടല്ല, മറിച്ച് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് മനസ്സിലാക്കിയത്, അതനുസരിച്ച് ആ കാര്യത്തെ പൂർണ്ണമായും സ്വീകരിക്കുന്നവരാണ് അഹമ്മദിയ മുസ്ലിങ്ങൾ. ഈ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ലാ നബിയ ബഅദി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ മനസ്സിലാക്കിയത് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഒന്ന് കിതാബുല്ലാഹ്, വിശുദ്ധ ഖുർആൻ നോക്കുക. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം തിരുമേനി ഒരിക്കലും തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിനും കൂടി എതിരായിട്ട് ഒന്നും പറയില്ല. ഒരിക്കലും തന്നെ വിശുദ്ധ ഖുർആനിൽ എതിരായിട്ട് റസൂൽ തിരുമേനി ഒരു തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചു വിശ്വസിക്കുന്ന ദൃഢവിശ്വാസികളാണ് അഹമ്മദികൾ. രണ്ടാമത്തെ സുന്നത്ത് നോക്കുക, റസൂൽ തിരുമേനിയുടെ ചര്യ. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ നബിയ ബഅദി എന്ന പ്രയോഗം വേറെയും സ്ഥലങ്ങളിൽ ഇതുപോലുള്ള പ്രയോഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? തിരുമേനി എങ്ങനെയാണ് ഇതിന് ഈ പ്രയോഗം ഉപയോഗിച്ചത്? ഇതുപോലുള്ള മറ്റുള്ള ഉദാഹരണങ്ങൾ തിരുമേനിയുടെ ജീവിതത്തിൽ ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ച കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, വിശുദ്ധ ഖുർആൻ എതിരായിട്ട് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ല. രണ്ട്, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റു കാര്യങ്ങളിലേക്ക് കൂടെ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ലാ നബിയ ബാദി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്, റസൂൽ തിരുമേനി എന്താണ് ഉദ്ദേശിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ലാ നബിയ ബാദി എന്നതിലുള്ള വിശ്വാസം നമുക്ക് ഇരുകൂട്ടർക്കും ഇടയിൽ യാതൊരു തർക്കമുള്ള വിഷയമല്ല. മറിച്ച് അതുകൊണ്ട് എന്താ എന്താണ് വിവക്ഷ എന്ന കാര്യത്തിൽ നമുക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കിയാണ് വേണ്ടത്. അതാണ് ഈ ചർച്ചയുടെ യഥാർത്ഥ ലക്ഷ്യം. ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട്, വിശുദ്ധ ഖുർആൻ സുന്നത്തും അനുസരിച്ചുകൊണ്ട് നമ്മുടെ എതിർ സംവാദകന്റെ വാദത്തിനുള്ള ഖണ്ഡനം നടത്തുന്നതാണ്. വിശുദ്ധ ഖുർആനിലേക്ക് നോക്കിയാൽ ഖുർആനിൽ എവിടെയും ലാ നബിയ ബഅദി എന്ന പ്രയോഗം ഇല്ല. അതിൽ നമുക്കിടയിൽ തർക്കമില്ല. നമ്മൾ ഇരുകൂട്ടരും മനസ്സിലാക്കുന്ന കാര്യമാണ്.
എന്നാൽ ഈ ഉമ്മത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിപൂർണമായി പിൻപറ്റിക്കൊണ്ട് കിട്ടാവുന്ന നിയമത്തുകളിൽ ഏറ്റവും വലിയ നിയമത്തായ നുബൂത്ത് വരെ ലഭിക്കാം, കരസ്ഥമാക്കാം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഉമ്മത്തിൽപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ വലാകിൻ അല്ലാഹു യജ്തബീ മിർ റുസുലിഹി മൻ യശാ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിൽ നിന്ന് അള്ളാഹു റസൂൽമാരെ തിരഞ്ഞെടുക്കുന്നു എന്ന പദവും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയൊരു നബി വരില്ല എന്ന് പറഞ്ഞൊരു കൂട്ടരെ കുറിച്ച് പറഞ്ഞുകൊണ്ട് അത് ദലാലത്തിലേക്കുള്ള ഒരു വഴിയാണ്, അങ്ങനെയുള്ള കാര്യമാണ് അവർ പറഞ്ഞത് എന്നും വിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ അർത്ഥത്തിൽ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനിയൊരു പിന്നെ നബി വരില്ല എന്ന കാര്യം വിശുദ്ധ ഖുർആനിലില്ല. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയില്ല. മറിച്ച് നബി വരാനുള്ള ചാൻസ് ഖുർആൻ പറയുന്നുണ്ട്. അത് ലാ നബിയ ബാദി എന്നതിനെ എങ്ങനെയാണ് ബാധിക്കാതിരിക്കുക എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഇനി ലാ നബിയ ബാദി നേർക്ക് നേരെ ഖുർആനിലില്ല എന്ന് നമ്മൾ പറഞ്ഞു. എന്നാലും ലാ നബിയ ബാദി എന്നത് ഒരർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് ഒരു പ്രത്യേക തരത്തിലുള്ള നബിമാർ ഇനി വരില്ല എന്ന് ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. അതെങ്ങനെ? അതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഹസൻ സലാഹി സാഹിബിടെ അവതരിപ്പിച്ച അതേ ആയത്ത് തന്നെ, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി, ഖുർആനിൽ ശരീഅത്തായിട്ടുള്ള വഹി ലഭിച്ചുകൊണ്ട് ഏകദേശം ഇരുപത്തിമൂന്ന് വർഷം പൂർത്തിയായപ്പോൾ അള്ളാഹു പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം, ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക്, അതായത് ഈ ഉമ്മത്തിന്, നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് ദീനിനെ പരിപൂർണമാക്കി തന്നിരിക്കുന്നു, അതായത് ശരീഅത്ത് നിയമങ്ങളെ പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു. ഇനി ഒരു കാര്യം, ഒരു ചെറിയ കാര്യം കൂടി ബാക്കിയില്ല, എല്ലാം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. ഇനി പുതിയ നിയമങ്ങൾ വരില്ല. പിന്നെന്താണ് പറഞ്ഞത്? വാത്മംതു അലൈക്കും നിഅമതി. മുമ്പ് ഇബ്രാഹിം, യാക്കൂബ്, ആലി യാക്കൂബ് അലൈഹിമുസ്സലാം, അവരുടെ ആലി യാക്കൂബ്, ഇവരുടെ മേലൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുത്ത നിയമത്തുണ്ടല്ലോ, അതായത് നുബുവത്ത്. ഇതിനെ ഇന്നിതാ ഞാൻ അത്മംതു അലൈക്കും, നിങ്ങളിലാണ്, അത് റസൂൽ തിരുമേനിയുടെ ഉമ്മത്തിലാണ് പൂർത്തീകരിച്ചിരിക്കുന്നത് എന്ന്. അതിനാൽ നിയമത്തായ നുബുവത്ത് കൊണ്ട് ഇനി മറ്റൊരു ഉമ്മത്തിൽ നിന്ന് ഒരാൾക്കും വരാൻ യാതൊരു അവകാശവുമില്ല. പിന്നെ പറഞ്ഞു, റളീതു ലക്കുമുൽ ഇസ്ലാം ദീന, ദീനായിക്കൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടത് ഇസ്ലാമാണ് എന്ന്. അപ്പോൾ നിങ്ങൾക്കായി നാം തൃപ്തിപ്പെട്ട ഇസ്ലാം ദീനിനെ വിട്ടുകൊണ്ട് ഈ ഉമ്മത്തിൽ നിന്നല്ലാതെ റസൂൽ തിരുമേനി പിൻപറ്റാതെ പുതിയ നിയമങ്ങളുമായിട്ടോ ആ പുതിയ പുതിയ നിയമങ്ങളും പാഠങ്ങളുമായിട്ടോ ഒരാൾക്കും വരാൻ ചാൻസ് ഇല്ല, ആരും വരില്ല. ലാ നബിയ ബഅദി, അങ്ങനെയുള്ള നബിക്ക് ശേഷം വരില്ല എന്ന് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ ഒരു ഭാഗത്ത് നബിക്ക് വരാമെന്നും ഒരു ഭാഗത്ത് നബിക്ക് വരാൻ പാടില്ല എന്നും ഖുർആൻ വ്യക്തമാക്കി തരുമ്പോൾ അവിടെയാണ് ലാ നബിയ ബഅദി എന്നതിൻ്റെ പ്രസക്തി. അതായത് ഈ പറഞ്ഞ രീതിയിൽ ഇസ്ലാമിനെതിരായിക്കൊണ്ട് പുതിയൊരു മതമോ പാഠമോ അതുമായി ഒരു നബിയോ വരില്ല തീർച്ച. എന്നാൽ ഇതിൻ്റെ അർത്ഥം ലാ നബിയ ബഅദി എന്നതിൻ്റെ അർത്ഥം ഈ ഉമ്മത്തിൽ നിന്നുകൊണ്ട് ഇസ്ലാമിനെ പിൻപറ്റിക്കൊണ്ട് റസൂൽ തിരുമേനിയുടെ പ്രവചന സാക്ഷാത്കാരം എന്നോണം ഒരു നബിക്ക് വരുന്നതിൽ യാതൊരു തടസ്സവുമില്ല. ഇതാണ് പൊതുവെ പണ്ഡിതന്മാർ മനസ്സിലാക്കിയത്. മുല്ല അലി ഖർ റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാത്രം കൗലല്ല, പൊതു കാര്യം പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്ന നിലക്ക് അദ്ദേഹം പറഞ്ഞതാണ്. വറദ ലാ നബിയ ബഅദി മഅനാഹു ഇൻദൽ ഉലമ, ഉലമാക്കളുടെ ദൃഷ്ടിയിൽ ലാ നബിയ ബഅദി എന്നുകൊണ്ടുള്ള ഉദ്ദേശം ലാ യഹ്ദുസു ബഅദഹു നബിയുൻ ബിശർഇൻ യൻസഹു ശർഅഹു. അത് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശേഷം റസൂൽ തിരുമേനിയുടെ ശരീഅത്തിനെ മൻസൂഖാക്കിക്കൊണ്ട് വേറൊരു ശറവുമായിട്ട് ആരും വരില്ല, ശരീഅത്തുമായിട്ട് ആരും വരില്ല, അതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. അത് തന്നെയാണ് പൊതു മനസ്സിലാവുന്നത്. അതുപോലെ ജലാലുദ്ദീൻ റൂമി റഹ്മത്തുള്ളാഹി അലൈഹി ഉള്ളവരെ പോലെ അദ്ദേഹം അദ്ദേഹം ഫാർസി കവിതയിൽ തന്നെ പറയുന്നുണ്ട്, ഫിക്രെ കുൻ ദർ റാഹേനെ കോ ഖിദ്മത്തെ താ നുബുവത്തി യാബി അന്തർ ഉമ്മത്തെ. അതായത് നന്മ നിറഞ്ഞ സേവനങ്ങളാൽ ഈ ഉമ്മത്തിനുള്ളിലെ നുബുവത്ത് കിട്ടത്തക്ക വിധം നിങ്ങൾ പ്രവർത്തനത്തിൽ മുഴുകുവിൻ എന്ന് ഒരു പദ്യശകലത്തിൽ അദ്ദേഹം ഈ ഉമ്മത്തിലുള്ളവരെ നസീഹത്ത് ചെയ്തുകൊണ്ട് അവർക്ക് അവരെ പിന്നെ അവർ അവരോട് കൽപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പൊ ഇതാണ് ഇവിടെ പറഞ്ഞ ഈ ലാ നബിയ ബാദി എന്നുള്ള വിവക്ഷ. ഇനി ഞാൻ പറഞ്ഞ ഈ കാര്യമാണോ ശരി, അതല്ല അസൈൻ സലാഹി സാബ് പറയുന്ന പോലെ മുത്ലഖായിക്കൊണ്ട് ഒരൊറ്റ നബിയും വരില്ല എന്നതാണോ ശരി എന്നത് റസൂൽ തിരുമേനി പറഞ്ഞ കാര്യങ്ങളിൽ കൂടെ നോക്കി നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ഞാൻ പറഞ്ഞു ഖുർആൻ അനുസരിച്ചാണ് പറഞ്ഞത്. ഇനി റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ഇത് മനസ്സിലാക്കിയത് എന്ന് നോക്കാം. അതിനാദ്യമായിട്ട് ഞാൻ കൊണ്ടുവരുന്ന ഉദാഹരണം നമ്മുടെ അസൈൻ സലാഹി സാഹിബ് കൊണ്ടുവന്ന അതേ ഹദീസ് തന്നെയാണ്, അതേ ഉദാഹരണം തന്നെയാണ്. നമുക്ക് പരിശോധിക്കാം. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലി വ മസലൽ അംബിയാഇ മിൻ ഖബ്ലി കമസലി റജുലിൻ ബനാ ബൈതൻ ഫഅഹ്സനഹു വഅജ്മലഹു ഇല്ലാ മൗദിഅ ലബിനത്തിൻ മിൻ സാവിയ. ബുഖാരിയിൽ വന്ന റിവായത്താണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എൻ്റെയും എനിക്ക് മുമ്പ് വന്ന ഇതര നബിമാരുടെയും ഉദാഹരണം താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്.
ഒരു വ്യക്തി ഒരു വീടുണ്ടാക്കി, ആ വീട് വളരെയധികം നല്ല രീതിയിൽ ഉണ്ടാക്കി, കാണാനും നല്ല ചന്തമുള്ളതായിരുന്നു. എന്നാൽ അതിൽ ഒരു ഇഷ്ടികൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആളുകളൊക്കെ വന്ന് നോക്കിക്കൊണ്ട് പറയും, ആ ഈ ഒരു ഇഷ്ടിക കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായേനെ, ഹല്ലാ ഉദിഅത്ത് ഹാദിഹിൽ ലബിന. അപ്പോൾ റസൂൽ തിരുമേനി പറഞ്ഞു, അനൽ ലബിനത്തു അന ഖാത്തമുൻ നബിയ്യീൻ, ഞാനാണ് ആ ഇഷ്ടിക, ഞാൻ ഖാത്തമുൻ നബിയീനാണ്. ഇവിടെ റസൂൽ തിരുമേനി പറഞ്ഞത് ഉദാഹരണമാണ്, എൻ്റെയും എനിക്ക് മുമ്പ് വന്ന പ്രവാചകന്മാർ തമ്മിലുള്ള ഉദാഹരണമാണ് പറയുന്നത്. അപ്പോൾ അല്ലാതെ റസൂൽ തിരുമേനി ഇഷ്ടികയാണെന്നുള്ള ഉദ്ദേശിക്കുന്നത് റസൂൽ തിരുമേനിക്ക് വെറും ഒരു ഇഷ്ടികന്റെ സ്ഥാനമുള്ളൂ എന്നല്ല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഈ ഉദാഹരണം പൂർത്തിയാവുന്നില്ല. കാരണം റസൂൽ തിരുമേനി ആ ഒരു ഇഷ്ടിക ഇല്ലെങ്കിൽ തന്നെ വീടായിരുന്നല്ലോ. അപ്പോൾ വെറും ഒരു ഇഷ്ടികന്റെ സ്ഥാനമേ റസൂൽ തിരുമേനി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ അർത്ഥമല്ല ഇവിടെ പറയുന്നത്. മുമ്പ് വന്ന ഓരോ നബിമാരും ഉണ്ടാക്കിയ വീടിനൊക്കെ ഒരു കുറവുണ്ടായിരുന്നു. ഞാൻ വന്നുണ്ടാക്കിയ വീടിന് ഒരു കുറവുമില്ല. അത് അതിൻ്റെ എല്ലാ ഇഷ്ടികയും വെക്കേണ്ട സ്ഥലത്ത് വെച്ച് അതിലേക്കൊന്നും പ്രവേശിക്കാതെയും അതിലൊന്നൊന്നും പുറത്തു പോവാതെയും സൂക്ഷിക്കത്തക്ക വിധത്തിൽ സംരക്ഷിതമാണ് എന്നാണ് ഈ പറയുന്നത്. അത് റസൂൽ തിരുമേനി കൊണ്ടുവന്ന ശരീഅത്തും മറ്റ് നബിമാർ റസൂൽ തിരുമേനിക്ക് മുമ്പ് വന്ന് കൊണ്ടുവന്ന ഷറായ ശരീഅത്തുകളും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ പറയുന്നത്. അല്ലാതെ എനിക്ക് ശേഷം ആരും ഒരു തരത്തിലുള്ള നബി വരില്ല എന്നുള്ള ഭാഗത്തേക്ക് ചിന്തിച്ചിട്ട് പോലുമില്ല ഇവിടെ. ഇത് അദ്ദേഹം പറഞ്ഞ, നമ്മുടെ സലാഹി സാബ് പറഞ്ഞത് സാധാരണക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ എന്നാണ്. ഇപ്പോൾ വളരെ സാധാരണക്കാരനായി മനസ്സിലാക്കി തന്നെ തന്നെ ഒരു സാധാരണക്കാരനെ പോലെ തന്നെ മനസ്സിലാക്കിയ ഒരു അറിയപ്പെട്ട പണ്ഡിതനായിരുന്നു അല്ലാമ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി. ഇപ്പോൾ ഈ ഗസൽ യുദ്ധം നടക്കുമ്പോൾ അതിന് ഏകദേശം കുറച്ച് കിലോമീറ്ററുകൾ അകലത്തിലാണ് ഇദ്ദേഹം താമസിച്ചിരുന്ന അസ്ഖലാൻ എന്ന സ്ഥലം. അപ്പൊ അദ്ദേഹം പറയുകയാണ് ഫതഹുൽ ബാരിയിൽ, ബുഖാരിന്റെ ഷറാ ഫതഹുൽ ബാരിയിൽ, അൽ മുറാദു ഹുന അൻ-നദ്റു ഇലൽ അക്മലി ബിന്നിസ്ബത്തി ഇല ശരീഅത്തിൽ മുഹമ്മദിയ്യ മഅ മാ മദ മിന ശറാഇൽ കാമില. ഇവിടെ റസൂൽ തിരുമേനി പറഞ്ഞ നിസ്ബത്ത് ഉണ്ടല്ലോ, ഈ കാര്യമുണ്ടല്ലോ, ഈ ഉദാഹരണം. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? ഇത് റസൂൽ തിരുമേനിയുടെ ശരീഅത്ത്, അത് പരിപൂർണമായ ആ ശരീഅത്തിനെ മറ്റ് ഓരോ കാലത്തും വന്ന അന്നത്തേക്ക് മാത്രം പിന്നെ പ്രാപ്തിയുള്ള ശരീഅത്തുകളുമായി താരതമ്യം ചെയ്ത് കൊണ്ട് പറഞ്ഞ വ്യത്യാസമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്ന്, അല്ലാതെ വേറെ കാര്യമൊന്നുമല്ല. അപ്പൊ ഇതിനെന്തുകൊണ്ട് അദ്ദേഹം ഒരു ഉദാഹരണമായി കൊണ്ടുവന്നു എനിക്കറിയില്ല. പക്ഷെ ഈ ഹദീസ് ഇവിടെ ഉപയോഗത്തിൽ വരുന്നത് ഞാൻ പറഞ്ഞ കാര്യം, അതായത് വിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാവുന്ന ലാ നബിയ ബഅദി, ഏത് തരത്തിലുള്ള നബിമാരാണ് ഇനി വരാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്, ആ കാര്യമാണ് മനസ്സിലാവുന്നത്. വിശുദ്ധ ഖുർആനെ മറികടന്നുകൊണ്ട് ഇനി ആർക്കും വരാൻ പറ്റില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ബഅദി എന്ന പ്രയോഗം നമ്മൾ അസൈൻ സലാഹി സാഹബ് പറഞ്ഞ പ്രകാരം ബഅദി എന്ന് പറഞ്ഞാൽ എനിക്ക് ശേഷം, ആ ഒരു അർത്ഥമേ ഉള്ളൂ എന്നാണ്. അത് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ് ലാ നബിയ ബഅദി, എനിക്ക് ശേഷം, ഞാൻ മരണപ്പെട്ടു പോയ ശേഷം വേറൊരു നബി ഇല്ല എന്ന്.
അതേ അർത്ഥം മാത്രമാണെങ്കിൽ നമുക്ക് ഒരുപാട് വിഷമിക്കേണ്ടി വരും. കാരണം വിശുദ്ധ ഖുർആനിലും റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പല ഹദീസുകളിലും ബഅദി എന്നതിന് വേറെയും അർത്ഥമുണ്ട്. ഉദാഹരണത്തിന് സൂറത്തുൽ ജാസിയയിലെ ഒരു ആയത്ത് നോക്കുക. അള്ളാഹു പറയുന്നു, ഫബി അയ്യി ഹദീസിൻ ബഅദല്ലാഹി വ ആയാതിഹി യുഅ്മിനൂൻ. നമ്മുടെ അസൈൻ സലാഹി സാഹിബ് പറഞ്ഞ പ്രകാരം അതിൻ്റെ അർത്ഥം എങ്ങനെ വേണം, എങ്ങനെ കൊടുക്കേണ്ടി വരും? ഫബി അയ്യി ഹദീസിന് ഏത് ഹദീസാണുള്ളത്, അല്ലെങ്കിൽ കാര്യമാണുള്ളത്, വാർത്തയാണുള്ളത്, ബാദല്ലാഹി അള്ളാഹുവിൻ്റെ ശേഷം, അള്ളാഹുവിൻ്റെ കാലശേഷം, നഊദു ബില്ലാഹ്, വ ആയാത്തിഹി അവൻ്റെ ആയാത്തുകൾക്ക് ശേഷം, യുഅ്മിനൂൻ അവർ വിശ്വസിക്കുന്നതായിട്ട്. അങ്ങനെ അർത്ഥം ഒരിക്കലും കൊടുക്കാൻ കഴിയില്ല, ആരെക്കൊണ്ടും കഴിയില്ല. അതുകൊണ്ടാണ് മുഫസ്സിർമാർ ഈ ആയത്തിന് അർത്ഥം പറഞ്ഞ സമയത്ത് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടുത്തെ അർത്ഥം എന്താണ്? ഫബി അയ്യി ഹദീസ്, ഏതൊരു കാര്യമാണ്, ഏതൊരു വാർത്തയാണുള്ളത്, ബാദല്ലാഹി ആയാത്തിഹി, അള്ളാഹുവിനും അവൻ്റെ ദൃഷ്ടാന്തങ്ങൾക്കും പുറമേ, അല്ലെങ്കിൽ അള്ളാഹുവിനെയും അവൻ്റെ അടയാളങ്ങളെയും നിരസിച്ചുകൊണ്ട് പുറമേ വേറെ എന്ന അർത്ഥത്തിൽ, ആ അർത്ഥത്തിൽ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ നബിയ ബഅദി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഉദാഹരണം കൂടി നമ്മുടെ ബഹുമാന്യ അസൈൻ സലാഹി സാഹിബ് തന്നെ ഇവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞൊരു ഹദീസാണ് അലി റളിയല്ലാഹുമായി ബന്ധപ്പെട്ടത്. റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ അലി റളിയല്ലാഹു അൻഹു നിർത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് പറഞ്ഞു, അലാ തർദാ അൻ തകൂന മിന്നി ബിമൻസിലത്തി ഹാറൂന മിൻ മൂസ ഇല്ലാ അന്നഹു ലൈസ നബിയ്യുൻ ബഅദഹു ലൈസ നബിയ്യുൻ ബഅദി. സഹീഹ് ബുഖാരിയിലെ റിവായത്താണ് ലൈസ നബിയ്യുൻ ബഅദി. അതായത് താങ്കൾ എനിക്ക് ഹാറൂനെ പോലെയാണ്. മൂസ നബിക്ക് എങ്ങനെയായിരുന്നു ഹാറൂൻ, അതേ മൻസിലത്തിലാണ് അല്ലയോ അലിയെ താങ്കൾ എനിക്ക്, എന്നാൽ എനിക്ക് ശേഷം നബിയില്ല. ഇതാണ് അദ്ദേഹം കൊടുത്ത അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, ഹാറൂൻ മൂസ നബിക്ക് എങ്ങനെയായിരുന്നു? ഹാറൂൻ ഒരു നബിയായിരുന്നു, മറ്റൊരു നബിയായിരുന്നു. രണ്ട്, ഹാറൂൻ നബി ഒരിക്കലും മൂസാ നബി അലൈഹി സ്വലാക്ക് ശേഷം ജീവിച്ചിട്ടില്ല. മൂസാ നബിയുടെ കൂടെ തന്നെ നബിയായിരുന്നു. മൂസാ നബി മരിക്കുന്നതിന് മുമ്പ് ഹാറൂൻ അലൈഹിസ്സലാം മരിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. അപ്പോൾ ഒരിക്കലും തന്നെ എനിക്ക് ശേഷം നബി ഇല്ല എന്ന അർത്ഥത്തിൽ ഒരിക്കലും ഇവിടെ ഒരു ഉദാഹരണം റസൂൽ തിരുമേനി പറയില്ല, കാലം കൊണ്ട് ശേഷം എന്ന് പറയില്ല. അങ്ങനെയാണെങ്കിൽ ഹാറൂൻ നബിയായിട്ടുള്ള താരതമ്യം തെറ്റാണ്. കാരണം ഹാറൂൻ നബി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ നബിയായിരുന്നു, അല്ലാതെ വേറൊരു കാലത്തല്ല നബിയായിരുന്നത്. അതുകൊണ്ട് എനിക്ക് ശേഷം അലിയെ നീ നബിയല്ല എന്ന് പറയുമ്പോൾ ശേഷം എന്നാൽ എന്നെ വിട്ടുകൊണ്ട്, ഞാനല്ലാതെ എന്ന അർത്ഥമേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തത് എന്നതിലേക്ക് തെളിവായി മറ്റൊരു ഹദീസ് ഉണ്ട്. ഇതേ കാര്യം തന്നെ വേറൊരു റിവായത്തിൽ വന്നിട്ടുണ്ട്.
അതിൽ പറയുന്നു തബ്ഖാത്ത് സഅദിന്റെ തബ്ഖാത്ത് സഅദ് അതിൽ പറയാൻ ഗൈറ അന്നക ലസ്ത നബിയ്യൻ, അല്ലയോ അലിയെ താങ്കൾ നബിയല്ല, എന്നാൽ താങ്കളാകട്ടെ ഒരു നബിയല്ല. ഗൈറ അന്നക ലസ്ത നബിയൻ, താങ്കൾ ഒരു നബിയല്ല. എനിക്ക് ശേഷം നബിയില്ല എന്നല്ല പറഞ്ഞത്, താങ്കൾ ഒരു നബിയല്ല. അവിടെ ഹാറൂൻ ഒരു നബി ആയിരുന്നു അലൈഹിസ്സലാം. അപ്പൊ ഇവിടെ ഈ ഇദ്ദേഹം കൊണ്ടുവന്ന ഈ ഹദീസിൽ ബാദി എന്ന് പറഞ്ഞാൽ ഗൈരി എന്നെ കൂടാതെ എന്ന അർത്ഥമാണുള്ളത്. ഇതേ അർത്ഥത്തിൽ തന്നെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേറെയും ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിപ്പോൾ പറഞ്ഞ് നീട്ടുന്നില്ല, തെളിവ് ആവശ്യപ്പെടുകയാണെങ്കിൽ അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് പറയാം. പിന്നെ ബാദി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, നബിയ ബാദി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക തരം നുബുവത്തിനെ കുറിച്ചാണ് പറയുന്നത്. അത് ഞാൻ വിശുദ്ധ ഖുർആൻ വെച്ചിവിടെ പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്നൊക്കെ വെച്ചെടുത്ത് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ട് ഹദീസുകൾ വന്നു, ചെറിയ ചെറിയ ഹദീസുകളാണ്. ഒന്ന്, ലാ ഹിജ്റത ബഅദൽ ഫത്ഹ്, ഫതഹിന് ശേഷം, ഫതഹ് മക്കൾക്ക് ശേഷം ഹിജ്റത്തില്ല. നമ്മുടെ അസൈൻ സലാഹി സാഹ് പറഞ്ഞത് ലാ നബിയ എന്ന പ്രയോഗത്തിൽ നബിയ എന്ന പദം നഫീലിൽ ജിൻസ് ആണ്, ടോട്ടൽ ഒരു തരത്തിലുള്ള നബി ഉണ്ടാവാൻ പാടില്ല എന്ന അർത്ഥത്തിലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരിക്കലും പറയില്ലായിരുന്നു. ലാ ഹിജ്റത ബഅദൽ ഫതഹിന് എങ്ങനെയാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക? ഫതഹ് മക്കൾക്ക് ശേഷം യാതൊരു തരത്തിലുള്ള മുത്ലഖായിട്ട് ഒരു ഹിജ്റത്തും ഇല്ല അങ്ങനെ പറയില്ലല്ലോ. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ മുസ്തദഈഫീങ്ങളായിട്ടുള്ള പാവപ്പെട്ടവരും കെൽപ്പില്ലാത്തവരുമായ ആളുകളോട് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, അലം അലം തകുൻ അർദുല്ലാഹി വാസിഅതൻ ഫതുഹാജിറു ഫീഹാ, അള്ളാഹിന്റെ ഭൂമിയെ നിങ്ങൾ കാണുന്നില്ലേ, വിശാലമാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഹിജ്റത്ത് ചെയ്യുന്നില്ല എന്ന്. ഹാജിറു, ഹിജ്റത്തിന്റെ നിയമം കൽപ്പനയുണ്ട് എല്ലാ കാലത്തും. ഹിജ്റത്ത് തൗബ നിലക്കുന്നത് വരെ ഉണ്ടെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫത മക്കൾക്ക് ശേഷം ഒരു ഹിജ്റത്തും ഇല്ലാന്ന് എങ്ങനെയാ പറയാ? അതുകൊണ്ടാണ് ഇമാം റാസിയെ പോലുള്ള പണ്ഡിതന്മാർ ഇവിടെ പറഞ്ഞത്, ഇവിടെ ഉദ്ദേശിച്ചത് അൽ ഹിജ്റത്തുൽ മഖ്സൂസ, ഒരു പ്രത്യേക ഹിജ്റത്ത്, എല്ലാ ഹിജ്റത്തും അല്ല, ഫത മക്കയായിട്ട് ബന്ധപ്പെട്ട ഹിജ്റത്ത് മാത്രം, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഹിജ്റത്ത് മാത്രം, അല്ലാതെ എല്ലാ ഹിജ്റത്തും അല്ല എന്ന് പണ്ഡിതന്മാർ തന്നെ വിശദ വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്. അതുപോലെ വേറൊരു ഹദീസാണ്, ഇദാ ഹലക കൈസറു ഫലാ കൈസറ ബഅദഹു, കൈസർ മരിച്ചു പോയാൽ പിന്നെ വേറെ കൈസർ ഇല്ല എന്ന്. കൈസർ പിന്നെയുണ്ടായിട്ടുണ്ട്. ഷാമിൽ കൈസർ ഇല്ലെങ്കിലും മറ്റു സ്ഥലങ്ങളിലും കൈസർമാരുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് മനസ്സിലാക്കിയ ഇമാം ഖത്താബിയെ പോലുള്ളവർ എന്താ പറഞ്ഞത്? മാനാഹു ലാ കൈസറ ബഅദഹു യംലികു മിസ്ല മാ യംലികു. ഈ റസൂൽ റസൂൽ തിരുമേനിയുടെ കാലത്തുണ്ടായിരുന്ന ഈ കൈസർ എത്രമാത്രം ശക്തിയുള്ളവനും മുതലുള്ളവനുമായിരുന്നു, അതുപോലൊരു കൈസർ വേറെ ഉണ്ടാവില്ല എന്ന്. അപ്പൊ ഇവിടൊക്കെ ലാ നഫീലിൽ ജിൻസല്ല, ലാ നഫീലിൽ കമാലാണത്. കമാല് കാണിക്കാൻ, പരിപൂർണത കാണിക്കാൻ കൊടുത്ത പദത്തിനും ലാ എന്നതിന് ശേഷം മൻസൂബാക്കിക്കൊണ്ട് പദപ്രയോഗം ഉപയോഗിക്കാം എന്നാണ് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത്. ലാ ഹിജ്റത ബഅദൽ ഫത്ഹ്, ലാ ഖൈസറ ബഅദഹു, ലാ നബിയ്യ ബഅദി എന്നതൊക്കെ ഈ രൂപത്തിലുള്ള പ്രയോഗമാണ്. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഈ കാര്യം വിശുദ്ധ ഖുർആൻ എതിരാവുകയില്ല, റസൂൽ തിരുമേനി പറഞ്ഞ മറ്റു കാര്യങ്ങൾക്ക് എതിരാവുകയില്ല. റസൂൽ തിരുമേനി തന്നെ ഈ ഉമ്മത്തിൽ ഈസ ബിനു മറിയം വരും എന്ന് പറഞ്ഞതിനെതിരാവുകയില്ല, നബിയുല്ലാഹി ഈസ വരും എന്ന് പറഞ്ഞതിനെതിരാവുകയില്ല, അദ്ദേഹത്തിനും എനിക്കും ഇടയിൽ വേറെ നബിമാരില്ല, ലൈസ ബൈനിയോ ബൈനഹു എന്ന് പറഞ്ഞത് ശരിയാവുകയും ചെയ്യും. അപ്പോൾ ഒരു കാലത്തിനെ കുറിച്ചാണ് അവിടെ പറഞ്ഞത്, അല്ല എന്നേക്കുമായിട്ടല്ല എന്ന് വ്യക്തമാണ്.